അനുവദിച്ച തുകയേക്കാൾ എത്രമാത്രം കുറവാണ് എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന ഒരുവർക്കും അറിയാവുന്നതാണ്.
അത് പാവങ്ങളല്ലേ, പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ പണം കുറച്ചു.
ആ കുറ്റവാളികളെ ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്നു.
ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിമൂന്നിലേക്ക് എത്തുമ്പോൾ ഒരു ലക്ഷം.
അവർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുത്തതിനെ എന്തിനാ എതിർക്കുന്നത്?
അതിന്റെ തുടർച്ചയിൽ നാം കണ്ടതെന്താണ്?
ജയരാജൻ പ്രസംഗത്തിൽ സൂചിപ്പിക്കേണ്ട ഈ ജയിലിലെ വേതനം വർദ്ധിപ്പിച്ചത് ആയി ബന്ധപ്പെട്ടൊരു കാര്യം എന്താണ് അതിൽ സി പി എം നിലപാട്?
ഓരോ വർഷവും പദ്ധതിയുടെ പണം ഭീകരമായ നിലയിൽ വെട്ടിക്കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനുവദിച്ച തുക എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അനുവദിച്ച തുകയേക്കാൾ എത്രമാത്രം കുറവാണ് എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന ഒരുവർക്കും അറിയാവുന്നതാണ്.
ജയിലിൽ ഈ വേതനം വർദ്ധിപ്പിച്ചതിനെ എന്തിനാ എതിർക്കുന്നത്? അത് പാവങ്ങളല്ലേ, പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിന്ന് ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ പണം കുറച്ചു.
ആ കുറ്റവാളികളെ ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്നു.
ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിമൂന്നിലേക്ക് എത്തുമ്പോൾ ഒരു ലക്ഷത്തി അയ്യായിരം കോടിയിൽ നിന്ന് അത് എൺപത്തി അയ്യായിരത്തിലേക്ക് വന്നു.
അവർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുത്തതിനെ എന്തിനാ എതിർക്കുന്നത്? അതിനെ എതിർക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ള നിലപാടാണ്.
പിന്നീട് ഇരുപത്തിനാലിലെത്തുമ്പോൾ പിന്നെയും കുറയുന്നത് കണ്ടു.
നമ്മുടെ തൊഴിലുറപ്പ് മേഖലയിലാണെങ്കിൽ അവർക്ക് ദിനപ്രതി മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്.
ഒടുവിൽ ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോഴേക്ക് പണം കേവലം എഴുപതിനായിരം കോടിയിൽ ചുവടേക്ക് മാറുകയാണ് ഉണ്ടായത്.
അത് വർദ്ധിപ്പിക്കാത്തത് കേന്ദ്ര ഗവൺമെൻറ്റാണ്.
എഴുപതിനായിരം കോടിയിൽ ചുവടേക്ക് മാറി.
നിങ്ങളത് കേന്ദ്ര ഗവൺമെൻറ്റിനോടല്ലേ പറയേണ്ടത്, ഇത് വർദ്ധിപ്പിക്കണം.
ഡിമാൻഡ് ഡ്രിവൺ, ആവശ്യാനുസരണം പണം നീക്കിവെക്കുന്ന പ്രൊജക്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം നിങ്ങൾ ബി ജെ പി സർക്കാർ ഇല്ലാതാക്കി.
അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ മിനിമം വേതനം കൊടുക്കണം. ആ മിനിമം വേതനം കൊടുക്കേണ്ടത് കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഇന്ത്യയുടെ കാർഷിക വികസന മന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ചത് ഗാന്ധിജിക്ക് വണക്കം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അത് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയാതെ ഇവിടെ ഈ ജയിലിൽ കിടക്കുന്നവർ ഒരു ചില്ലറ പൈസ വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോൾ അവർ ആ ജയിലിൽ തന്നെ അത്യാവശ്യം എന്തെങ്കിലും സാധനം, സോപ്പോ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇതിൻ്റെ ഒരു കൂലി കൊണ്ടാണ് വാങ്ങും.
പാർലമെന്റിലെ പ്രസംഗത്തിൽ ഇന്ത്യയുടെ കാർഷിക മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി പ്രസംഗം ആരംഭിക്കുന്നത് ഗാന്ധിജിക്ക് പ്രണാമം നേർന്നുകൊണ്ടാണ്.
അത് കാലോചിതമായി പരിഷ്കരിപ്പിക്കുന്നതാണ്. ആ ഒരു നടപടി എന്തിനാ വിമർശിക്കുന്നത്?
ഞാൻ നിങ്ങളോട് ചരിത്രത്തിലെ ഒരു സംഭവം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എന്ത് കാര്യത്തിനാ ഇത്തരം വിമർശനങ്ങൾ വന്നാൽ ഒരു ഗവൺമെൻറ് എന്താ ചെയ്യുക?
അത് മഹാനായ ഗാന്ധിജിയെ വെടിവെക്കുന്നതിന് മുമ്പ് ഗോഡ്സെ
അതിൻ്റെ അകത്ത് ഇടപെടുകയല്ലേ ചെയ്യുക? എന്തിനാ ഈ ദ്രോഹം ചെയ്യുന്നത്?
ഈ ആശാവർക്കർമാരെക്കാളും തൊഴിലുറപ്പ് തൊഴിലാളികളെക്കാളും ഒക്കെ കൂടുതലാണ് ഇപ്പോൾ
ഗാന്ധിജിക്ക് സമീപമെത്തിയിട്ട് ഗാന്ധിജിയെ വണങ്ങിയതിനു ശേഷമാണ്,
ഞാൻ പറയാം, നിങ്ങൾ
ഈ തടവ് പുള്ളികളുടെ വേതനം.
പ്രണാമം അർപ്പിച്ചതിനു ശേഷമാണ് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്തത്.
പറയേണ്ടത് ഈ കുറഞ്ഞവർക്ക് വർദ്ധിപ്പിക്കാനല്ലേ പറയേണ്ടത്.
നോക്കൂ, ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് ഗാന്ധിജിയെ വണങ്ങി പ്രണാമമർപ്പിച്ച് വെടിയുതിർത്ത നാഥുറാം ഗോഡ്സെയുടെ പിന്തുണയായ ഇന്ന് അധികാരത്തിലിരിക്കുന്ന സർക്കാരിന്റെ പ്രതിനിധി മഹാത്മാഗാന്ധിജിയുടെ പേരിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏക പദ്ധതി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി.
ആശാ വർക്കർമാർ, അതുപോലെ തന്നെ തൊഴിലുറപ്പുകാർ, മറ്റ് വർക്കേഴ്സ്, അവർക്ക് പോരാ കൂലി, അതല്ലേ പറയേണ്ടത്. ഈ കൊടുക്കുന്ന ആനുകൂല്യങ്ങളെ എന്തിനാ എതിർക്കുന്നത്? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ തൊഴിലുറപ്പാണെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതി ഇതിൻ്റെ മിനിമം വേജസ് നിശ്ചയിച്ചത് കേന്ദ്ര ഗവൺമെൻറ്റാണ്.
ഇന്ത്യ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഗാന്ധിജിയുടെ പേരിൽ മറ്റൊരു നിയമം ഉണ്ടായിട്ടില്ല.
അവരത് മാറ്റി മിനിമം വേജസ് കൊടുക്കണം, മുഴുവൻ ആളുകൾക്ക് മിനിമം വേജസ് കൊടുക്കണം. ആ നിലപാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മേലെയല്ലേ സമ്മർദ്ദം ചെലുത്തേണ്ടത്.
ഒറ്റ നിയമമേ ഉണ്ടായിട്ടുള്ളൂ, അത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് നിയമമാണ്.
അതൊന്നും പറയാതെ ഈ പാവ ജയിലിൽ കിടക്കുന്ന അവർ വലിയ ക്രിമിനലുകൾ തന്നെ, വലിയ കൊലക്കുറ്റം ചെയ്തവർ തന്നെ.
ആ തൊഴിലുറപ്പ് നിയമത്തെ കൊല്ലുന്നതിന് മുമ്പ് ഗാന്ധിജി എന്ന മഹാനായ മനുഷ്യന്റെ രണ്ടാം മരണത്തിന് മുമ്പ് ഇന്ത്യയുടെ ബി ജെ പിയുടെ പ്രതിനിധിയായ കൃഷി വകുപ്പ് മന്ത്രി പ്രസംഗം ആരംഭിച്ചത് നാഥുറാം ഗോഡ്സെ ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുന്നതിന് മുമ്പ് ഗാന്ധിജിയെ പ്രണാമം അർപ്പിച്ചതുപോലെ ഗാന്ധിജിക്ക് പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
പക്ഷേ ലൈഫ് ജീവപര്യന്തം ആ ജയിലിനകത്തല്ലേ. അവരങ്ങനെ പണിയെടുത്ത് കിട്ടുന്ന കൂലി കുറച്ച് അവിടെ വെക്കും, കുറച്ച് അവരുടെ ആവശ്യം നിർവഹിക്കും. പിന്നെ ജയിലിൽ വിട്ട് ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞ് ജയിലിൽ നിന്ന് വരുമ്പോൾ ആ പൈസയും കൊണ്ട് നാട്ടിലേക്ക് പോകാം. ഇങ്ങനെയുള്ളൊരു ആനുകൂല്യത്തെ എന്തിനാ എതിർക്കുന്നത്?